ആരും പേടിക്കണ്ട കേട്ടോ. സ്കിൻ കെയറിനെ പറ്റി ഒരു ബോധം വന്ന കാലം തൊട്ടേ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നൊരു ഫേസ് പാക്കാണ് മുൾത്താണി മിട്ടി face pack. Composition is very simple. കുറച്ച് മുൾത്താണി മിട്ടി പൗഡർ എടുക്കുക, വെള്ളം ഒഴിക്കുക, പേസ്റ്റ് ആക്കുക, മൊത്തം ഈവൻ ഔട്ടായിട്ട് അപ്ലൈ ചെയ്യുക. വെള്ളത്തിന് പകരം നമുക്ക് വേണമെങ്കിൽ റോസ് വാട്ടറോ കേർഡോ എന്തെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ടിത് ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഡ്രൈ ആവുന്ന നേരം നമ്മൾ കഴിവതും ചിലയ്ക്കാതിരിക്കാനായിട്ട്, എന്ന് വെച്ചാൽ സംസാരിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി അത് നന്നായിട്ട് ബാധിക്കും. ഈ ഫേസ് പാക്ക് ഇട്ടാൽ വെളുക്കോ ഇല്ലയോ, I am not sure on that. പക്ഷേ നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. ഇത് ഓയിലി സ്കിന്നുകാർക്ക് ഭയങ്കര അടിപൊളിയാട്ടോ. കാരണം എന്റെ ഒരു ഓയിലി ആക്നെ പ്രോൺ സ്കിൻ ആയതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. എന്നിട്ട് നമ്മൾ വാട്ടർ ഒന്ന് വൈപ്പ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഇഷ്ടമുള്ളൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഞാൻ എപ്പോഴും അലോവേറ ജെൽ അല്ലെങ്കിൽ ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാറുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. സോ റിസൾട്ട് ഇഷ്ടപ്പെട്ടോ?